ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ നന്നായി പഠിക്കുന്ന ആൺകുട്ടി പെൺകുട്ടി ഇവരൊരു ഭയങ്കര കോമ്പറ്റീഷനാണ്. ഞാൻ എഡ്യൂക്കേഷൻ ഭാഗം ആലോചിച്ച് പോവുക. What is real education? ലൈഫിലേക്ക് എന്ത് കൊടുത്തു? That's a question. ഇവന് 49, പെൺകുട്ടിക്ക് 48 ആണെങ്കിൽ ഇവൻ കരയും, അവൾ കരയും, ഒരു മാർക്ക് കുറഞ്ഞു. ഇവൾക്ക് 40 അവൻ കരയും. ഇവർ തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. നമുക്ക് 10 19 ആവുന്നുണ്ട്. അത് അവർക്ക് മനസ്സിലാവൂ? നമുക്കല്ലേ നമ്മുടെ വിഷമം മനസ്സിലാവുള്ളൂ. ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞോ. അവസാനം ഞങ്ങൾ പറയും, പോട്ടർ ഒരു മാർക്കിന് എന്തിനാ ടെൻഷൻ അടിക്കണേ? അവസാനം റിസൾട്ട് വന്നപ്പോൾ പെൺകുട്ടി 5 മാർക്കിന് ടോപ്പ്. ഇവന്റെ കരച്ചിലും വിഷമം കാണണം. മാരം മരിച്ച പോലെ ഇരിക്കണ, ഇങ്ങനെ മരവിച്ചിരിക്കുക. ആ പോട്ടറ നമ്മൾ പാസ്സായതിന്റെ ത്രില്ലില് ഇവർക്ക് മാർക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇവർ ഭയങ്കര പഠിപ്പിസ്റ്റുകളാണല്ലോ. ഇവർക്കത് പ്രൂവ് ചെയ്യണം. ഇവരൊക്കെ ക്ലാസ് ഇരിക്കണ്ട കഴിഞ്ഞാലേ ടീച്ചർ ഇങ്ങനെ ഇരിക്കുന്ന ഫ്രണ്ട് ബെഞ്ചിന്റെ ആൾക്കാർ ഇവരൊക്കെ, നമ്മൾ ബാക്ക് ബെഞ്ച്. നിങ്ങൾക്ക് മനസ്സിലായിട്ടോ? 8-ൽ വെച്ചെങ്കിൽ ബാക്ക് ബെഞ്ച് ഭയങ്കര ഹാപ്പിയായി. എന്താ ചേട്ടൻ തോറ്റി അതേ ബെഞ്ചിലെ ഹാപ്പിയായി, ഫാമിലി ബെഞ്ചാക്കി. അങ്ങനെ ഇരിക്കും. ഇത് രസതല്ല. ഇവര് റിസൾട്ടും ഇങ്ങനെ വന്നില്ലേ? ഞങ്ങൾ 30 വർഷത്തിന്റെ ക്ലാസ്മേറ്റ് സംഗമം വെക്കില്ല നമ്മള് SLCയിലെ എല്ലാവരും വന്നു. ഞങ്ങൾ ഈ ബാക്ക് ബെഞ്ചേഴ്സ് ഫുൾ സെറ്റപ്പിൽ കാറിലൊക്കെ ഫുൾ സ്റ്റൈലിൽ ഇന്റർനാഷണൽ വരണത്. ഫ്രണ്ടിൽ പഠിച്ചവരൊക്കെ അവസ്ഥകൾ കാണണം. ഒരെണ്ണം സ്ഥലത്ത് എത്തിയില്ല. ഈ സെക്കൻഡ് കിട്ടിയ പയ്യൻ ബൈക്ക് എടുത്ത് വരണം. എത്തിയിട്ട് അപ്പൊ ഞങ്ങൾക്ക് വിഷമമിടാ, നിനക്ക് സ്കൂളിലെ ക്ലർക്കായി മാറി, നിനക്ക് വിഷമമൊന്നുമില്ലേ ഞങ്ങളെ കാണുമ്പോ? അല്ല ഞങ്ങൾ സെറ്റപ്പ്, നീയാണല്ലോ കോപ്പി അടിക്കാൻ സഹായിച്ചോക്കെ, നീയാണല്ലോ ഹോംവർക്ക് ഇതെന്ന്. ടീച്ചർമാർ ചോദിക്കുകയാണല്ലോ ക്ലാസ്സിൽ അണ്ടർസ്റ്റാൻഡ്. അപ്പൊ ഇവൻ യെസ് പറഞ്ഞ ഞങ്ങൾ പറയും യെസ്. നമുക്കതിന് പറയാൻ പറ്റില്ലല്ലോ. അവന് ക്ലർക്കായി പോയി. അവൻ പറഞ്ഞറിയാ, ഇല്ലടോ വിഷമില്ല, ലൈഫല്ലേ, ഭയങ്കര ഹാപ്പി ആയിട്ട്. അവൻ ചിരിച്ചു പറയാം, നിങ്ങൾക്കൊരു വേറെ കാര്യം അറിയോ? എന്താ? ആ ഫസ്റ്റ് കിട്ടിയുള്ളൂ ഉവ്വ, അവൾക്ക് ഇന്നവരെ ജോലി കിട്ടിയില്ല എന്ന്. അല്ലോ, അവൻ്റെ ഒരു മൈൻഡ് സെറ്റ് നോക്കി, കോമ്പറ്റീഷൻ കഴിഞ്ഞിട്ടില്ല എന്ന്. അവള് ഞങ്ങളുടെ അടുത്ത് വന്നു, എന്നോട് ചോദിച്ചാ, അവള് ഒരു ചെറിയ കാരണം പറയണത് ചോദിച്ചാ, നീയൊക്കെ എങ്ങനെ ഇന്റർനാഷണൽ ആയത്? നിന്നോട് ആരാ പഠിക്കാൻ പറഞ്ഞ? Follow me. അല്ല, ഞാൻ പഠിക്കണ്ടെന്ന് പറയുന്ന ലൈഫിക്ക് എന്ത് പഠിച്ചു കൊടുത്തു, എന്ത് കൊടുത്തു ഇവർക്ക്? റിയൽ എഡ്യൂക്കേഷൻ അവിടെ നടന്നു. ഇനി ഇവളുടെ അടുത്തൊരു പെൺകുട്ടി ഇരിക്കണ്ടായിരുന്നു, അതിനെ മന്ദബുദ്ധി വിളിക്കുക, അന്ന് ഈ കുട്ടിയല്ലേ എഴുതി കൊടുക്കും, ഒന്നറിയില്ല. അവള് ഗസ്റ്റ് ഓഫീസറായിന്ന്, ഇവൾക്ക് ജോലിയില്ല. മാഡം ഇത് കറക്റ്റ് ഞാൻ പറയുന്നത്, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യ. What is education for life? അവിടെയാണ് മനസ്സിലാവുന്നത് എവിടെ വെച്ച് വേണമെങ്കിലും ട്വിസ്റ്റിംഗ് ആരംഭിക്കാം. ട്വിസ്റ്റിംഗ്.